ഹലോ, താങ്കൾ ഫോറവറിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ അല്ലേ?
അതെ അതെ, ഫോറവറിൻ്റെ ബിസിനസ് ഓണറാണ്.
ഓക്കെ, എനിക്കും സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഒരു ബിസിനസ് ഓണർ ആകണമെന്നുള്ളത് എൻ്റെ ഭയങ്കര ആഗ്രഹമാണ്.
പിന്നെ നമുക്ക് തീർച്ചയായും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഭാഗത്തുനിന്ന് എന്തായാലും ഗൈഡൻസും സപ്പോർട്ടൊക്കെ ഉണ്ടാവും.
ഓക്കെ, നമുക്ക് അതൊക്കെ ഓക്കെയാണ്. പക്ഷേ നമുക്കതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ എനിക്കൊന്ന് അറിയണം. അതായത് ഇത് ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ പണിയെല്ലാം ഞാൻ തന്നെ ചെയ്യണം.
എങ്ങനെ?
അതായത് ഇതിൻ്റെ പണി മൊത്തം ഞാൻ തന്നെ ചെയ്യണോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ കച്ചവടത്തിന് ഞാൻ തന്നെ പണിയെടുക്കണം.
പിന്നെ ഈ പറയുന്ന കച്ചവടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും നമ്മൾ തന്നെയല്ലേ പണിയെടുക്കേണ്ടത്. നമ്മുടെ ബിസിനസ്സിൽ തുടക്കം തന്നെ ആരുമില്ലല്ലോ നമുക്ക് പണിയെടുക്കാൻ, നമ്മൾ തന്നെ പണിയെടുക്കണ്ടേ?
ഓ അല്ല, സാധാരണ ബിസിനസ് ഓണർ എന്ന് പറയുമ്പോഴത്തേക്ക് ആ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നോക്കുക, അതിങ്ങനെ നോക്കി നടക്കുക, മേൽനോട്ടം വഹിക്കുക, ഇങ്ങനെ ഒരു പരിപാടിയല്ലേ ഉള്ളൂ.
ഓഹോ ഹോ ഹോ ഹോ, പണിയെടുക്കാതെ കാശുണ്ടാക്കാനുള്ള വഴി അല്ലേ?
ആ അതന്നെ, അങ്ങനെയുള്ള വകുപ്പ് കിട്ടോ?
അങ്ങനെ ഒരു പരിപാടി ഇവിടെ ഇല്ല.
ഇല്ല അല്ലേ?
ഇല്ലാന്നേ, തനിക്ക് പറ്റിയ പണിയല്ലേ ഇത്, വിട്ടോ.
ഒരു വഴിയില്ല.
ഇല്ലില്ല, ഒരു പരിപാടിയില്ല, വിട്ടോ.
അപ്പോൾ ബൈ.
കുറേ എണ്ണം.